41 ദിവസം നീണ്ടുനിന്ന ശബരിമല മണ്ഡലകാല തീർത്ഥാടനത്തിന് ഇന്ന് സമാപനം. രാവിലെ 10:30-നും 11:30-നും ഇടയിൽ സന്നിധാനത്ത് മണ്ഡല പൂജ നടക്കും. കൂടാതെ സന്നിധാനത്ത് ഇന്നും വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നത്. പമ്പയിലും നിയന്ത്രണം ശക്തമാക്കിയിട്ടുണ്ട്. സന്നിധാനത്ത് നിന്ന് കിരൺ കുമാർ ഉണ്ട് വിശദാംശങ്ങളുമായി. കിരൺ, മണ്ഡലപൂജയ്ക്കുള്ള ഒരുക്കങ്ങളെല്ലാം ആരംഭിച്ചോ? 10:30 കൂടി മണ്ഡലപൂജ ആരംഭിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. വിശദാംശങ്ങൾ.
വിഷ്ണു, വ്രതശുദ്ധിയോടെ 41 ദിവസത്തെ മണ്ഡലകാലത്തിന് ഇന്ന് പരിസമാപ്തിയാവുകയാണ്. ഇന്ന് വൈകിട്ട് ഹരിവരാസനം പാടി നട അടച്ചു കഴിഞ്ഞാൽ അടുത്ത 3 ദിവസത്തേക്ക് നട തുറക്കില്ല. പിന്നീട് മകരവിളക്ക് മഹോത്സവത്തിനായിട്ടാണ് ശബരിമല നട വീണ്ടും തുറക്കുക. ഇന്നും ശബരിമലയിൽ വലിയ രീതിയിലുള്ള ഭക്തജന തിരക്ക് അനുഭവപ്പെട്ടിരുന്നു. രാവിലെ മുതൽ തന്നെ വലിയ ഭക്തജന തിരക്ക് അനുഭവപ്പെട്ടിരുന്നെങ്കിലും ഇപ്പോൾ ചെറിയൊരു ശമനം തിരക്കിൽ ഉണ്ടായിട്ടുണ്ട്. പമ്പയിൽ നിന്ന് ഭക്തരെ കടത്തിവിടുന്നത് വളരെ കുറവ് മാത്രമാണ്. നിലവിലിപ്പോൾ പമ്പയിൽ ആളൊഴിഞ്ഞ ഒരു സാഹചര്യം, അതായത് വലിയ രീതിയിൽ തന്നെ ഇന്നലത്തെ കഴിഞ്ഞ ദിവസത്തെ തിരക്കിനെ അപേക്ഷിച്ച് തിരക്ക് വളരെയധികം കുറഞ്ഞൊരു സാഹചര്യം തന്നെയാണ് പമ്പയിൽ ഇപ്പോൾ അനുഭവപ്പെടുന്നത്. കൂടാതെ തന്നെ മരക്കൂട്ടത്തിൽ നിന്നുള്ള ക്യൂ കോംപ്ലക്സുകളിൽ പലതും ഇപ്പോൾ ആളൊഴിഞ്ഞതായിട്ടുള്ള ഒരു സാഹചര്യമുണ്ട്. ഇനി ഏതായാലും ഈ തീർത്ഥാടകർക്ക് ഇന്ന് ശബരിമലയിൽ എത്തുന്ന എല്ലാവർക്കും തന്നെ ദർശനം സാധ്യമാകും എന്നുള്ളൊരു കാര്യം തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ തിരക്കൊക്കെല്ലാം കണക്കുകൂട്ടി പോലീസിനും ഉണ്ടായിരുന്ന ഒരു സംശയം ഈ അയ്യപ്പന്മാർക്കെല്ലാം തന്നെ ദർശനം സാധ്യമാകുമോ എന്നുള്ളൊരു കാര്യമായിരുന്നു. എന്നാൽ ഇന്ന് ശബരിമലയിൽ എത്തിയിട്ടുള്ള എല്ലാ അയ്യപ്പന്മാർക്കും ദർശനം സാധ്യമാകും എന്നൊരു കാര്യത്തിൽ ഏകദേശം ഒരു കാര്യങ്ങൾ വ്യക്തമാകുന്നുണ്ട്. ഇനി മണ്ഡല പൂജയ്ക്കുള്ള സമയമാണ്. അല്പസമയത്തിനുള്ളിൽ തന്നെ ശബരിമലയിൽ മണ്ഡലപൂജ ആരംഭിക്കും. 10:30-ക്കും 11:30-ക്കും ഇടയിലുള്ള മുഹൂർത്തത്തിലാണ് മണ്ഡലപൂജ നടക്കുന്നത്. മണ്ഡലപൂജയോടനുബന്ധിച്ച് നേരത്തെ തന്നെ നെയ്യഭിഷേകം അടക്കമുള്ള കാര്യങ്ങൾ നിർത്തിയിരുന്നു. അതായത് നെയ്യഭിഷേകത്തിന്റെ സമയത്തിന് ഇന്നൊരു ക്രമീകരണം ഏർപ്പെടുത്തിയിരുന്നു. 9 മണി വരെ മാത്രമാണ് ഇന്ന് നെയ്യഭിഷേകം ഉണ്ടായിരുന്നത്. അതിനുശേഷം 9 മണിക്ക് 25 കലശ അഭിഷേകം നടന്നു. ഇനി മണ്ഡലപൂജയ്ക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ് ഇപ്പോൾ. മേൽശാന്തി അടക്കമുള്ള ആളുകൾ ശ്രീകോവിലിന് അകത്തേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. ഇനി ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ മണ്ഡല പൂജ ആരംഭിക്കും. തങ്കയങ്കി ചാർത്തിക്കൊണ്ടാണ് ഇന്ന് മണ്ഡലപൂജ നടക്കുന്നത്. ഇന്നലെയാണ് ശബരിമല സന്നിധാനത്തേക്ക് തങ്കയങ്കിയുടെ ഘോഷയാത്ര എത്തിയത്. ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്നും എത്തിയ ഘോഷയാത്രയെ ഇന്നലെ ദേവസ്വം ബോർഡും
കിരൺ, ഈ ഭക്തജന തിരക്ക് ഇപ്പോഴും അനിയന്ത്രിതമായി തുടരുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. പമ്പയിലടക്കം തീർത്ഥാടകർക്ക് കടുത്ത നിയന്ത്രണമാണോ? മല ചവിട്ടുന്നതിനടക്കം മണിക്കൂറുകൾ കാത്തു നിൽക്കേണ്ട ഒരു സാഹചര്യം ഇപ്പോഴും തീർത്ഥാടകർക്കുണ്ടോ?
വിഷ്ണു, നിലവിലിപ്പോൾ പമ്പയിലേക്ക് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ പമ്പയിൽ വലിയൊരു ഭക്തജന തിരക്ക് അനുഭവപ്പെടുന്നില്ല. അതായത് നേരത്തെ തന്നെ പല ഇടത്താവളങ്ങളിലും ഒപ്പം നിലക്കലിനപ്പുറവും അയ്യപ്പന്മാരെ തടയുന്ന ഒരു സാഹചര്യമായിരുന്നു ഇന്നലെയൊക്കെ ഉണ്ടായിരുന്നത്. ഇതിനെ തുടർന്ന് അയ്യപ്പന്മാർക്ക് പലർക്കും പമ്പയിലേക്ക് എത്താൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് നിലവിലിപ്പോൾ പമ്പയിൽ തിരക്ക് കുറവായിട്ടുള്ളത് തന്നെയാണ് അനുഭവപ്പെടുന്നത്. കൂടാതെ മല കയറി വരുന്ന സ്ഥലങ്ങളിലെല്ലാം തന്നെ ശരംകുത്തിയിലും ശബരിപീഠത്തിലും മരക്കൂട്ടത്തിലെല്ലാം തന്നെ തിരക്ക് വലിയ രീതിയിൽ തന്നെ കുറഞ്ഞിട്ടുണ്ട്. ഇന്നലെയൊക്കെ ശബരിപീഠം കടന്ന് നീലിമലയും കടന്ന് പോകുന്ന തിരക്കിന്റെ സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നതെങ്കിൽ ഇന്ന് തിരക്ക് വലിയ രീതിയിൽ തന്നെ കുറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ നടപ്പന്തലിലും മറ്റുമാണ് തിരക്ക് അനുഭവപ്പെടുന്നത്. ഇന്നലത്തെ തിരക്കിനെയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വലിയൊരു കുറവ് തന്നെയാണ് ഈ ദിവസം ഇന്ന് ഉണ്ടായിട്ടുള്ളത്. ഇന്നലെയൊക്കെ പമ്പയിൽ നിന്ന് മാല ഊരി തിരിച്ചു പോകേണ്ടതായിട്ടുള്ള സാഹചര്യം അയ്യപ്പന്മാർക്ക് ഉണ്ടായി. എന്നാൽ ഇന്ന് അത്തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. അയ്യപ്പന്മാരെല്ലാം ഇപ്പോഴും ക്യൂവിൽ കാത്തിരിക്കുകയാണ്. ഈ മണ്ഡലപൂജ നടക്കുന്ന സമയത്തും ദർശനം അനുവദിക്കും എന്നുള്ളൊരു കാര്യം നേരത്തെ തന്നെ ദേവസ്വം ബോർഡ് അറിയിച്ചിരുന്നതാണ്. അതായത് ഈ മണ്ഡലപൂജ സമയത്തും ദർശനം തുടരുകയാണ്. അതുകൊണ്ട് അയ്യപ്പന്മാർക്ക് ക്യൂവിൽ അധികം നേരം കാത്തു നിൽക്കേണ്ടതായിട്ടുള്ള സാഹചര്യം ഉണ്ടാകില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിഷ്ണു.
കിരൺ, അതോടൊപ്പം ഈ മണ്ഡലപൂജ 10:30 ആരംഭിക്കുമെന്ന് നേരത്തെ തന്നെ കിരൺ പറഞ്ഞിരുന്നു. ഈ സമയങ്ങളിൽ ദർശനത്തിന് ഏതെങ്കിലും തരത്തിലുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടോ? ഈ 18-ാം പടി ചവിട്ടുന്നതിനടക്കം തീർത്ഥാടകർക്ക് ഇതുമായി ബന്ധപ്പെട്ട നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടോ?
വിഷ്ണു, നിലവിലൊരു നിയന്ത്രണവും ഈ മണ്ഡലപൂജയുടെ സമയത്ത് ഏർപ്പെടുത്തിയിട്ടില്ല എന്നുള്ളൊരു കാര്യം തന്നെയാണ് ദേവസ്വം ബോർഡ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ഈ സമയത്തും, അതായത് മണ്ഡലപൂജയുമായി ബന്ധപ്പെട്ട് ഏതാനും ചില നിമിഷങ്ങളിലാണ് ക്ഷേത്ര നട അടച്ചിടുക. കൂടാതെ പ്രദക്ഷിണവുമുണ്ട്. ഈ സമയത്ത് തീർത്ഥാടകർക്ക് ശ്രീകോവിലിന് മുന്നിൽ നിന്ന് തൊഴാനായിട്ട് സാധിക്കില്ല. ഈ ഒരു സമയം മാത്രമാണ് ചെറിയൊരു നിയന്ത്രണമുള്ളത്. ബാക്കി സമയങ്ങളിലെല്ലാം തന്നെ തൊഴാനായിട്ടുള്ള ഒരു അവസരമുണ്ട്. എന്നാൽ പോലും ഇന്ന് നെയ്യഭിഷേകത്തിന് സമയം കുറവായിരുന്നു. 9 മണി വരെ മാത്രമാണ് നെയ്യഭിഷേകത്തിനുള്ള സമയം ഇന്ന് അനുവദിച്ചിരുന്നത്. അതിനുശേഷം എത്തിയിട്ടുള്ള അയ്യപ്പന്മാർക്ക് ഇനി നെയ്ത്തോണിയിൽ നെയ്യ് ഒഴിക്കേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഉണ്ടാവുക. ഇന്ന് ഇനി അഭിഷേകം ഉണ്ടാവില്ല. ഇനി അടുത്ത 3 ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ശബരിമല നട വീണ്ടും തുറക്കുകയുള്ളൂ. 30-ാം തീയതി വൈകിട്ടാണ് മകരസംക്രമ പൂജക്കായിട്ട് ശബരിമല നട തുറക്കുന്നത്. വിഷ്ണു.
യെസ്, കിരൺകുമാറാണ് വിശദാംശങ്ങൾ നൽകിയത്. മണ്ഡലപൂജയ്ക്കുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി. 10:30 കൂടി മണ്ഡലപൂജ ആരംഭിക്കും. 10:30-നും 11:30-നും ഇടയിൽ മണ്ഡലപൂജ ആരംഭിക്കുമെന്നാണ് കിരൺകുമാർ റിപ്പോർട്ട് ചെയ്യുന്നത്. തിരക്ക് നിയന്ത്രിക്കുന്നതിനുള്ള ക്രമീകരണങ്ങളും സന്നിധാനത്തും പമ്പയിലുമടക്കം ദേവസ്വം ബോർഡ് ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്.